നല്ല ഇഖ്ലാസോടുകൂടെ ഇത്തരം സദസ്സുകളെ ഒരിക്കലും നഷ്ടപ്പെടാതെ, ഒരിക്കലും ഒഴിവായി പോകാതെ കടന്നു വരാൻ നമുക്ക് സാധിക്കണം. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങളും ഒരുപാട് അവസരങ്ങളൊക്കെ തരാൻ, അള്ളാഹു നമ്മുടെ ആയുസ് ഇങ്ങനെ നീളമാക്കി തരാൻ, ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായിട്ട് പോലും അള്ളാഹു തആല ധാരാളം ആയുസ് ഇങ്ങനെ നീളമാക്കി തരുമ്പോ ഇത്തരം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി, നല്ല മജ്‌ലിസുകൾക്ക് വേണ്ടി നമ്മുടെ ജീവിതത്തെ ചെലവഴിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു ഭാഗ്യം തരട്ടെ. ചില മനുഷ്യന്മാരുണ്ട്, ഒരു പണിയുണ്ടാവൂല, ഒരു പണിയുണ്ടാവൂല.
ഉണ്ടാവൂല.
എന്നാലോ ഈ മജ്‌ലിസിലേക്കോ ഇത്തരം സദസ്സിലേക്കോ ഒന്ന് വന്നിരുന്നൂടെ, ഒന്ന് വന്നിരുന്നൂടെ, അതിന് പോലും മനസ്സ് കാണിക്കാതെ, അതെന്തോ ഒരു അലർജി പോലെ തോന്നിയിട്ട് ഒരു പണിയുണ്ടാവൂല.
എന്നാലോ ഇരുന്നൂടെ പോലെ തോന്നി
എന്നാലും ഈ പരിസരത്തൊക്കെ ഉണ്ടാവും. എന്നിട്ട് പോലും ഈ സദസ്സിൽ വന്നൊന്നിരിക്കാൻ മനസ്സ് കാണിക്കാൻ എത്ര മനുഷ്യന്മാരുണ്ട്. അള്ളാഹു നമ്മെ നന്നാക്കി തരട്ടെ, അള്ളാഹു നന്നാക്കി തരട്ടെ. മുഅ്മിനീങ്ങൾ ഇത്തരം സദസ്സുകളൊക്കെ ഉപയോഗപ്പെടുത്തണം, ഇത്തരം മജ്‌ലിസുകളൊക്കെ ഉപയോഗപ്പെടുത്തണം. എന്താണെന്നറിയോ? നാളെ ഞാനും നിങ്ങളും മരണപ്പെടുന്നൊരവസ്ഥയുണ്ട്. എല്ലാ മനുഷ്യന്മാരും മരണപ്പെടും. കഴിഞ്ഞ ഖുതുബയിൽ നാം ശ്രദ്ധിച്ചിട്ടുണ്ടാവണം, കഴിഞ്ഞ ഖുതുബയിൽ പ്രതിപാദിത വിഷയം മരണത്തെക്കുറിച്ചാണ്.
കുറിച്ചാണ്
മരണം എന്ത് എന്നുള്ളതാണ് കഴിഞ്ഞ ഖുതുബയിൽ മുഴുവനായിട്ട് പറഞ്ഞിട്ടുള്ളത്. ആ ഖുതുബയിൽ ഓതിയ ഒരു ആയത്തുണ്ട്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ ഫമാൻ സുഹ്സിയ. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല പറയാൻ, കഴിഞ്ഞ വെള്ളിയാഴ്ച ഖുതുബയിൽ നാമൊക്കെ കേട്ടതാണ്. അല്ലാഹു തആല പറയാൻ, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരിക്കുക തന്നെ ചെയ്യും. ഓ മനുഷ്യ, എല്ലാവരും മരണത്തെ രുചിച്ചു നോക്കുക തന്നെ ചെയ്യും. മരിക്കാതെ കാലാകാലം ജീവിക്കാൻ എനിക്കോ നിങ്ങൾക്കോ കഴിയില്ല, ഒരു മനുഷ്യർക്കും ഇവിടെ കഴിയില്ല. എത്ര ആളുകൾ ഈ ലോകത്ത് ജീവിച്ചു പോയി. ആദം മുതൽ പല കാലവും കഴിഞ്ഞില്ലേ, അതിലത്ഭുതം ഇന്നോളവും നിനക്കില്ലേ. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ എത്രയെത്ര മനുഷ്യന്മാരാണ് ഇവിടെ കടന്നു വന്നിട്ടുള്ളത്. എല്ലാവരും ഈ ലോകത്ത് നിന്ന് യാത്ര പോയിട്ടുണ്ട്. എല്ലാ മനുഷ്യരും ഇവിടെ നിന്ന് യാത്ര പോയിട്ടുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ഞാനും നിങ്ങളും വിട പറയേണ്ടവരാ, ഞാനും നിങ്ങളും യാത്ര പറയേണ്ടവരാ. മരിക്കാൻ ഇവിടെ ഒരാളും ശാശ്വതമായ ജീവിതമില്ല. മരണപ്പെടാതെ ഒരാൾക്കും ഇവിടെ കഴിയാൻ സാധ്യമല്ല. അങ്ങനെ എങ്ങാനും ഒരാൾ മരിക്കാതെ ഇവിടെ ജീവിക്കുമായിരുന്നുവെങ്കിൽ, മരണമില്ലാതെ ഒരാൾ ഇവിടെ ശാശ്വതമായി ജീവിക്കുമായിരുന്നുവെങ്കിൽ, ലൗകാനത്തി ദുന്യാ തദൂമു വാഹിദി ലകാന റസൂലുള്ളാഹി ഫീഹാ മുഖല്ലദാ. ഒരു കവി പഠിപ്പിക്കുകയാണ്, ഒരാളെങ്ങാനും ഇവിടെ മരിക്കാതെ ജീവിക്കുമായിരുന്നുവെങ്കിൽ ഓ മുഅ്മിനേ, അത് എന്റെ നേതാവായ, അത് നമ്മുടെ നേതാവായ, അത് ഈ ലോകം പടക്കാൻ കാരണക്കാരനായ ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിക്കുമായിരുന്നു. ഇല്ല, മുത്തുനബി തങ്ങളും വഫാത്തായിട്ടുണ്ട്. ഇന്നക മയ്യിത്തുൻ വ ഇന്നഹും മയ്യിത്തൂൻ. നബിയെ, അങ്ങ് മരിക്കേണ്ടവരാണ് നബിയെ. ആ റസൂലുള്ള പോലും ഈ ലോകത്തോട് യാത്ര പറഞ്ഞവരാണ് വാപ്പാ. ഞാനും നിങ്ങളും വിട പറയേണ്ടവരാ, ഞാനും നിങ്ങളും യാത്ര പറയേണ്ടവരാ. എപ്പോഴാ മരിക്കുക എന്ന് പറയാൻ കഴിയില്ല. ഇന്നലെ ഒരു വാർത്ത കണ്ടില്ലേ? കുവൈത്തിലുള്ള ഒരു സഹോദരൻ, സുബ്ഹാനല്ലാഹ്, ഹജ്ജിന് പോയ തന്റെ വാപ്പാനെ നഷ്ടപ്പെട്ടു പോയിട്ട് തിരഞ്ഞ് തിരഞ്ഞ് തിരഞ്ഞവസാനം വാപ്പാനെ കണ്ടെത്തുകയാണ്. എങ്ങനെയാണ് രണ്ട് മാസങ്ങൾക്കിപ്പുറം വാപ്പാനെ കണ്ടെത്തിയത്? ആരോ പറഞ്ഞിട്ടുണ്ട്, ഓ സഹോദരാ, നിങ്ങളെ വാപ്പ ഇതാ മരണപ്പെട്ടിട്ടുണ്ട്, നിങ്ങളെ ഒന്ന് മക്കയിലേക്ക് വരുമോ? മലപ്പുറം ജില്ലക്കാരനായ വാഴക്കാടിനടുത്തുള്ള സ്വദേശിയായ ആ മനുഷ്യന് കുവൈത്തിലാണ്, ഫാമിലി അടക്കം കുവൈത്തിലാണ്. ആ മനുഷ്യൻ വാപ്പാനെ സംസ്കരിക്കാൻ വേണ്ടി, വാപ്പാനെ സംസ്കരണത്തിൽ പങ്കെടുക്കാൻ വേണ്ടി, വാപ്പാന്റെ എല്ലാ ജനാസമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പങ്കെടുക്കാൻ വേണ്ടി മക്കയിലേക്ക് വരികയാണ്. മക്കയിൽ വന്ന് വാപ്പയാണെന്ന് സ്ഥിരീകരിച്ചോ, വാപ്പാന്റെ മയ്യത്ത് നിസ്കാരത്തിൽ പങ്കെടുത്തു, വാപ്പാനേതാ ജന്നത്തിൽ മുഅല്ലയിൽ ഖബറടക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. വാപ്പാനെ ഖബറടക്കി തന്റെ വാഹനത്തിൽ തിരിച്ച് തന്റെ കുടുംബത്തിന്റെ അരികിലേക്ക് പോകുമ്പോൾ ആ മനുഷ്യൻ അപകടത്തിൽ വെച്ച് മരണപ്പെട്ടു പോകുകയാ. ആലോചിക്കണേ മുഅ്മിനെ, ഇങ്ങനെയാണ് മരണമെന്ന് പറയുന്നത്, ഇങ്ങനെയാണ് മരണമെന്ന് പറയുന്നത്. നമ്മൾക്കറിയില്ലേ, കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് നമ്മുടെ കേരളം മൊത്തം കണ്ണീരിലായ, ഇന്നും അതിന്റെ വിറങ്ങലിൽ നിന്ന് ഞെട്ടലിൽ നിന്ന് മാറിയില്ലാത്ത നമ്മുടെ പരിസര ജില്ലയായ വയനാടിൽ സംഭവിച്ച വിഷയങ്ങൾ നമുക്കറിയില്ലേ? സുന്ദരമായി കിടന്നുറങ്ങിയ മനുഷ്യനാ, സുബ്ഹാനല്ലാഹ്.
റാഹത്തോടെ കിടന്നുറങ്ങിയ മനുഷ്യരാണ്. എത്രയാളുകളാണ് എത്രയാളുകളാണ് സുബൈക്ക് കണ്ണു തുറക്കാൻ അവരില്ല. രാത്രി സംഭവിച്ച ഉരുൾപൊട്ടലിൽ സുബ്ഹാനല്ലാഹ് അവരറിയാതെ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയത്. ഒരു മനുഷ്യനല്ല, രണ്ടാളുകളല്ല, പത്താളുകളല്ല, നൂറുകണക്കിന് ആളുകൾ, നൂറിലേറെ ആളുകൾ, നാനൂറിലേറെ മനുഷ്യരാണ് സുബ്ഹാനല്ലാഹ് ഈ ലോകത്ത് നിന്ന് ഒരൊറ്റ നിമിഷം കൊണ്ട് വിട പറഞ്ഞു പോയത്. ഇനിയും കിട്ടാത്ത മയ്യത്തുകൾ എത്രയാണ്? അതും എങ്ങനെയാണ് മയ്യത്ത് ലഭിച്ചത്? കൈ വേറെ, കാല് വേറെ, കാല് പോലും പറിച്ചെടുക്കേണ്ടി വരുന്ന അവസ്ഥയിൽ അല്ലാ അല്ലാ ഞങ്ങളെ നീ കാക്കണേ അല്ലാ, ഞങ്ങളെ നീ സലാമത്താക്കണേ അല്ലാ. മുഅ്മിനെ, ഇങ്ങനെയാണ് മരണമെന്ന് പറയുന്നത്. എപ്പോഴാണ് മരിക്കേണ്ടി വരിക, എപ്പോഴാണ് ഇവിടെ നിന്ന് യാത്ര പറയേണ്ടി വരിക എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല, സ്ഥിരീകരിക്കാൻ സാധ്യമല്ല, ഒരിക്കലും നമുക്ക് പറഞ്ഞു വെക്കാൻ കഴിയില്ല. സൂറത്തുൽ ലുഖ്മാൻ എന്ന് പാരായണം ചെയ്തു നോക്ക്. അതിന്റെ അവസാന ആയത്തിൽ അല്ലാഹു പറയാണ്, വമാ തദ്രീ നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത്. ഓ മനുഷ്യ, ഓ വാപ്പാ, ഓ പെങ്ങളെ, എവിടെയാണ് മരിച്ചു വീഴുക എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. മരിക്കാൻ ഞാനായിട്ടില്ല, എനിക്ക് വയസ്സായിട്ടില്ല, ഞാൻ ചെറുപ്പമല്ലേ, ഞാൻ ചെറുപ്പമല്ലേ എന്നൊന്നും അഹങ്കരിക്കല്ല. എനിക്ക് മരണപ്പെടാനുള്ള സമയമായില്ല എന്നൊന്നും പറഞ്ഞേക്കല്ല. ഇപ്പൊ കൂടുതൽ മരണം ചെറുപ്പക്കാരുടേതാണ്. അള്ളാഹു നമ്മുടെ മക്കൾക്ക് ആഫിയത്ത് തരട്ടെ, നമുക്കെല്ലാവർക്കും ആയുസ് അള്ളാഹു നീളമാക്കി തരട്ടെ. ഞാൻ ഇന്നലെ ഒരു ഉമ്മ പറയാണ്, ഉസ്താദേ, എന്റെ പ്രിയ എന്റെ എന്റെ മകന്റെ എന്റെ മകന്റെ അമ്മോശൻ ഭക്ഷണം കഴിച്ചൊന്നിരുന്നതേ ഉള്ളൂ, ചോറ് വിളമ്പിയിട്ടുണ്ട്, ചോറ് കഴിച്ചിട്ടില്ല, ചോറ് വിളമ്പിയിട്ടുണ്ട്, ചെറിയൊരു നെഞ്ച് വേദന വന്നതാണ്, ഭക്ഷണം വിളമ്പി വയ്ക്കാനിരിക്കുന്നതിന്റെ ഇടയിലാണ് അറ്റാക്ക് വന്ന് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയത്. സുബ്ഹാനല്ലാഹ്. എത്ര മരണങ്ങളാണ്, എത്ര മരണങ്ങളാണ് നാം പറഞ്ഞു പോകുന്നല്ലോ. ഇന്നലെ രാവിലെ ഞാൻ സംസാരിച്ചതേയുള്ളൂ, ഇന്ന് കേൾക്കുന്നു മരിച്ചു എന്നാൻ. ഇന്നലെ വൈകുന്നേരം ഞാനുമായി ഫോണിൽ ബന്ധപ്പെട്ടതേയുള്ളൂ, ഇന്ന് കേട്ടയാൾ മരിച്ചു എന്നാൻ. ഇന്നലെ രാത്രി ഞാനുമായി ഒരുപാട് സംസാരിച്ചയാളാ, ഇന്ന് രാവിലെ കേൾക്കുന്നു മരിച്ചു എന്നാൻ. ഇന്നലെ ഞാനും അയാളും ഒരു കല്യാണത്തിൽ പങ്കെടുത്തിരുന്നു, ഇന്നയാൾ മരണപ്പെട്ടു എന്നിങ്ങനെ എത്ര മരണങ്ങളെ ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു. ഒരു പക്ഷേ നാളെ നമ്മളെ കുറിച്ചും ആളുകൾ അങ്ങനെ പറയൂലേ, ഇന്നലെ ഞാൻ അയാളുമായി സംസാരിച്ചു, ഇന്നയാൾ ഖബറിലാണ്, ഇന്നയാൾ മരണപ്പെട്ടെന്ന് ഞാൻ കേൾക്കുന്നത്. ഓ മുഅ്മിനേ, നാളെ എന്നെ കുറിച്ചും നിങ്ങളെ കുറിച്ചും ആളുകൾ ഇങ്ങനെ പറയൂലേ. അതുകൊണ്ട് മുഅ്മിനെ ഒരുപാട് സമയമുണ്ടെന്ന് പറഞ്ഞേക്കല്ല. ഇത്തരം നല്ല സദസ്സുകള്, ഇത്തരം നല്ല മജ്‌ലിസുകള്, ഇത്തരം നല്ല വിഷയങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയണം. എങ്കിലെന്ത് നേട്ടമാണ് കിട്ടുക എന്നറിയോ? നാളെ നാം മരിക്കുമ്പോ ഹബീബായ തങ്ങൾ പറയാണ്, നമ്മുടെ തോളത്തുള്ള മലക്കുകൾ പറയുമത്രേ, കൈഫ നുഫാരിഖുക യാ ഹബീബി കം മിൻ മജ്ലിസിൻ സാലിഹിൻ ഹളറതനാ. ഞാനും നിങ്ങളും മരിക്കുമ്പോ, ഞാനും നിങ്ങളും വഫാത്താകുമ്പോ ഇത്തരം നല്ല സദസ്സുകളിൽ ഇരിക്കാൻ സമയം കണ്ടെത്തവരാണെങ്കിൽ, ഇത്തരം നല്ല വിഷയങ്ങൾ ഉപയോഗപ്പെടുത്തവരാണെങ്കിൽ, നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്, നമുക്കിന്ന് പറയും സമയം തീരെയില്ലേ എന്നുള്ളത്, അല്ലെ? നമുക്കിന്നത്തെ പ്രശ്നം എന്താ? സമയമെന്നുള്ളത് തീരെയില്ല. ഒന്ന് ജുമാ നിസ്കരിച്ചാൽ ഒന്ന് ദ്വാരക്കാൻ നമുക്ക് സമയമില്ല. അതിനു മുമ്പേ അങ്ങ് എഴുന്നേറ്റ് ഓടാൻ. അള്ളാഹു സലാമത്താക്കട്ടെ, അള്ളാഹു സലാമത്താക്കട്ടെ. ഒന്ന് ദ്വാരക്കാൻ നമുക്ക് സമയമില്ല. ഇതിൽ പോയിട്ടെന്താ പണി? ഒന്നുമില്ല, പുറത്ത് സംസാരിച്ച ഇരിക്ക, അല്ലെ? പുറത്ത് കൂട്ടം കൂടി സംസാരിക്കുക, അതിനൊരു സമയക്കേടുമില്ല, സമയമില്ലായ്മയില്ല. പക്ഷെ പള്ളിന്റെ ഉള്ളിൽ ഒന്ന് ദ്വാരിക്കാൻ നമുക്ക് സമയമില്ല. ഒന്ന് ധാരാളം ആളുകൾക്ക് വേണ്ടിയുടെ മയ്യത്ത് നിസ്കരിക്കുന്നു, അതിൽ ഒന്ന് നാളെ എനിക്കും വേണ്ടി നിസ്കരിക്കണ്ടേ, നാളെ ഞാൻ മരിച്ചാലും ഇങ്ങനെ പള്ളികളിൽ മയ്യത്ത് നിസ്കരിക്കണ്ടേ, ആ നിസ്കാരത്തിലൊന്ന് ചേരാൻ സമയമില്ല, സമയമില്ല. അള്ളാഹു കാക്കട്ടെ മുഅ്മിനീങ്ങളെ, അള്ളാഹ് കാക്കട്ടെ. ദുആ കഴിഞ്ഞ് നമ്മുടെ ബന്ധുക്കളിൽ മരിച്ചവർക്ക് വേണ്ടി, നമ്മുടെ ഉപ്പയിൽ മരിച്ചവർക്ക് വേണ്ടി ഫാത്തിഹ ഓതി ഒന്ന് ജുമാക്ക് ശേഷം ദുആ ക്കുന്നുണ്ട്. ഏ അതിനും എനിക്ക് സമയമില്ല, തിരക്ക് തിരക്കന്നെ. അടുത്ത ആഴ്ച സമയമുണ്ടോ? അടുത്ത ആഴ്ച സമയമില്ല. പിന്നെ എപ്പോഴാ സമയമുള്ളത്? സമയമുള്ള നേരമുണ്ട്, നിന്നെ കൊണ്ടുപോയി വെള്ള പുതപ്പിച്ച് കിടത്തുന്ന നേരമുണ്ട്. അപ്പൊ എവിടെയും പോവാനില്ല, ഒരു തിരക്കുമില്ല. എന്നാ അപ്പൊ എന്താ ചെയ്യാൻ കഴിയോ? ഒന്നും ചെയ്യാൻ കഴിയില്ല. അള്ളാഹു നമ്മെ സലാമത്താക്കട്ടെ, അള്ളാഹ് സലാമത്താക്കട്ടെ. അതുകൊണ്ട് മുമ്പിൽ ഇങ്ങനെ ഓടല്ല, ഇങ്ങനെ തിരക്ക് പിടിച്ച് ഓടല്ല. ഈ ഓട്ടം നിൽക്കുന്നൊരു സമയമുണ്ട്, അതിന് മുമ്പ് വല്ലതും ഒന്ന് ചെയ്തു വെച്ചേക്ക്. ഇത്തരം മജ്‌ലിസുകൾ നിങ്ങളെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തിയേക്ക്, എങ്കിൽ ഒരിക്കലും നഷ്ടമാവില്ല. ഇങ്ങനെ ഇത്തരം സദസ്സുകൾ ഉപയോഗപ്പെടുത്തിയാൽ നാളെ നാം മരിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ മാലാഖകൾ വരുമത്രേ. അവര് വന്ന് പറയും, നിങ്ങൾ സങ്കടപ്പെടണ്ട. മരണത്തിന്റെ സമയത്ത് വേദനിക്കുമ്പോ അവര് പറയും, നിങ്ങൾ സങ്കടപ്പെടേണ്ട. വഅബ്ശിറൂ ബിൽ ജന്ന, സങ്കടപ്പെടണ്ടട്ടോ, ദുഃഖിക്കണ്ടട്ടോ, വിഷമിക്കണ്ടട്ടോ, ഇതാ സ്വർഗം കണ്ടോളൂ, സ്വർഗം കണ്ട് നിങ്ങൾ മരിച്ചോളി എന്നിങ്ങനെ മലക്കുകൾ വന്ന് സ്വർഗത്തെ കാണിച്ചു തരുമെന്ന് പരിശുദ്ധ ഖുർആൻ. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഇത്തരം സദസ്സുകളെ, ഇത്തരം മജ്ലിസുകളെ, ഇത്തരം വിഷയങ്ങളെ, ചില മനുഷ്യന്മാരുണ്ട് ഒരു സമയമില്ലാതെ ഇങ്ങനെ ഇറങ്ങി കൂടുന്ന കുറെ മനുഷ്യന്മാരുണ്ട്. ഏറ്റവും വലിയ വിഷമം എന്തറിയോ? ഇവിടെ ഹദ്ദാദ് റാത്തീബ് നടക്കുമ്പോ പോലും, ഹദ്ദാദ് റാത്തീബ് നടക്കുമ്പോ പോലും ചില മനുഷ്യന്മാർ പുറത്തിരിക്കും, ഇങ്ങോട്ട് കയറൂല. പുറത്തിരിക്കും, ഇങ്ങോട്ട് കയറൂല. ഇവിടെ എന്തോ ഒരു തെറ്റ് നടക്കുന്നത് പോലെ. അള്ളാഹ് കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ, അള്ളാഹ് സലാമത്താക്കട്ടെ. നമുക്കെല്ലാവർക്കും ഹദ്ദാദ് റാത്തീബ് വലിയ മരുന്നല്ലേ, ഉപയോഗപ്പെടുത്താൻ അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ വലിയ ഗൗരവത്തോടെ വിഷയമെടുക്കണം. ഇത്തരം വിഷയങ്ങൾ ജുമുഅയ്ക്ക് ശേഷമുള്ള ദുആകളിലെല്ലാം ഒന്ന് പങ്കെടുക്കും. നാളെ ഞാൻ മരിച്ചാലും ഇങ്ങനെ ഖബറിൽ കിടന്ന് ആഗ്രഹിക്കും, നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് നമ്മുടെ ഉമ്മ വാപ്പ അവർക്ക് വേണ്ടിയല്ല റബ്ബെ എന്റെ ഉമ്മാക്ക് പുറത്തു കൊടുക്കുന്നു പറയുമ്പോ, നിങ്ങൾ ഉമ്മാക്ക് നിങ്ങൾ ആമീൻ എന്ന് പറയുമ്പോ നമ്മുടെ ഉമ്മ എത്ര സന്തോഷിക്കും, വാപ്പ എത്ര സന്തോഷിക്കും. നാളെ നമ്മളെ മക്കൾ ഇത് കണ്ടു വളരാൻ, നമ്മളെ മക്കൾ നിങ്ങൾ വിചാരിക്കണ്ട ഇങ്ങനെ ഇറങ്ങി ഓടുമ്പോ മക്കളെ കാണാൻ, മക്കൾ നോക്കി വെക്കാണ്. എന്റെ വാപ്പ ഓടുന്ന ആളായിരുന്നു, മക്കൾ നമ്മളെക്കാൾ സ്പീഡിൽ ഓടുന്ന, നമ്മളെക്കാൾ സ്പീഡിൽ ഓടുന്ന. അള്ളാഹു സലാമത്താക്കട്ടെ. രണ്ട് ആശാരിമാരുണ്ടായിരുന്ന രണ്ട് ആശാരിമാർ ഓരെപ്പോഴും ആ പണിക്ക് വരുമ്പോ നല്ല പണി ഉഷാറാൻ വേണ്ടി നല്ല വയറിൽ കേറ്റിട്ടാ വരാ, അല്ലെ? ചില ആൾക്ക് അങ്ങനെ ഉണ്ട്. മുമ്പൊരാൾ പറഞ്ഞല്ലോ, കൽബ് നിറച്ച് ഈമാനാണെങ്കിലും അല്ല പള്ള നിറച്ച കള്ളാണെങ്കിലും കൽബ് നിറച്ച് ഈമാനാണ്. അതേപോലെ ചില മനുഷ്യന്മാരുണ്ട്. എന്താ, ഒരു രണ്ട് ആശാരിമാരുണ്ടായിരുന്നു. ഒരു ഇത് കേറ്റിട്ടാണ് വരിക പണിക്ക് വരുമ്പോ, ഒരു വാപ്പയും ഒരു മോനും, ഒരു വാപ്പയും ഒരു മോനും. ഇങ്ങനെ ഒരിക്കൽ വന്നപ്പോ പിന്നെ ഒരു ഇത് വരയിട്ട പിന്നെ കമ്പ് മുറിക്കുമ്പോ വാപ്പ മോനോട് ചോദിച്ചത്രേ, മോനെ ഇത് കള്ളു കുടിച്ചിട്ട് അവന് കണ്ണ് കാണുന്നില്ല. അപ്പൊ മോനോട് ചോദിച്ചത്രേ, മോനെ പിന്നെ ഈ ഈ ഈ വരയടന്ന് കാണിച്ചോട്ടെ, ഇത് മുറിക്കാൻ വേണ്ടിയിട്ടാണെന്ന്, ഈപ്പിൽ വരയിട്ടിട്ടുണ്ട് മുറിക്കാണ്. അപ്പൊ മോൻ ചോദിക്കുന്നത്, വാപ്പ ഈപ്പ എവിടെ? ഓന് ഈപ്പന്നെ കാണുന്നില്ല, വാപ്പാക്ക് വര കാണാത്തുള്ളൂ. അള്ളാഹു സലാമത്താക്കട്ടെ. ഇതുപോലെയായിരിക്കും നമ്മുടെ മക്കള്. നിങ്ങൾ നിസ്കാരം കഴിഞ്ഞ് ഒന്നാം തീയതി കഴിഞ്ഞ് ഓടുന്നെങ്കിൽ മക്കള് നാളെ നിസ്കാരത്തിനെ ഉണ്ടാവൂല. അള്ളാഹു സലാമത്താക്കി തരട്ടെ, അള്ളാഹു സലാമത്താക്കി തരട്ടെ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഇത്തരം വിഷയങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന നമ്മുടെ മക്കളെ കാണുമ്പോ മക്കള് വിചാരിക്കും, എന്റെ വാപ്പ രണ്ട് ദ്വാ കഴിഞ്ഞ് ഇല്ലിട്ട് പോന്ന ആളായിരുന്നു, അതുകൊണ്ട് ഞാനും അങ്ങനെ ശീലിക്കട്ടെ, ഞാനും അങ്ങനെ പഠിക്കട്ടെ, എന്റെ വാപ്പാനെ പോലെ ഞാനും ആവട്ടെ എന്ന് മക്കൾ ചിന്തിക്കും. അങ്ങനല്ലേ? തിരിച്ചാണോ?
വിഷയം ഗൗരവമാണ്. അള്ളാഹു സലാമത്താക്കി തരട്ടെ, അള്ളാഹ് കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. നാം ഒന്നും ചെയ്യൂല. മക്കൾ നന്നാണ് ഉസ്താദെ, മക്കൾ നേരാണ് ദ്വാരക്കണം, ഒരു ഫലവുമില്ല, ഒരു ഫലവുമില്ല. കൊടുക്കേണ്ട പൈസകൾ ആ നമ്മൾ നന്നാവാ, എന്നിട്ട് മക്കളെ ദ്വാരക്കാൻ വേണ്ടി പറയാം. അള്ളാഹു സലാമത്താക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ ഇത്തരം വിഷയങ്ങൾ ഉപയോഗപ്പെടുത്തുക, ഇത്തരം കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തുക. എങ്കിൽ നാളെ മരിക്കുമ്പോൾ അടക്കം ജീവിതം ധന്യമാകും. നാളെ മരണസമയത്ത് പോലും മലക്കുകൾ വന്ന് നമ്മോട് പറയും, വഅബ്ശിറു ബിൽ ജന്ന, സ്വർഗം കണ്ട് മരിച്ചോളൂ, സങ്കടപ്പെടേണ്ട, വിഷമിക്കേണ്ട, വേദനിക്കേണ്ട. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് ഇത് മഹാന്മാരുടെ മഹത്തുക്കളെ ഓർക്കുന്ന മജ്‌ലിസാണ്. നമ്മുടെ ആയുസ് എപ്പോഴാണ് തീരുക, എപ്പോഴാണ് നഷ്ടപ്പെടുക, എപ്പോഴാണ് അവസാനിക്കുക എന്നൊന്നും പറയാൻ നമുക്ക് ആർക്കും കഴിയില്ല, ഒരാൾക്കും സാധ്യമല്ല. എപ്പോ വേണമെങ്കിലും അവസാനിച്ചിരിക്കാം. അള്ളാഹു നമ്മുടെ ആയുസ് നീളമാക്കി തരട്ടെ, അള്ളാഹു ആഫിയത്ത് നീളമാക്കി തരട്ടെ. അള്ളാഹു തആല നമുക്ക് നല്ലപോലെ ചിന്തിച്ച് ജീവിതം മുന്നോട്ട് നയിക്കാൻ തൗഫീഖ് തരട്ടെ. മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് മുത്തുനബി തങ്ങൾ പറഞ്ഞൊരു വിഷയമുണ്ട്. യാ അബാദർ വ അബൂദറെ ഹാസിബ് നഫ്സക ഖബ്ല അൻ തുഹാസബ്. നിന്നെ ഹിസാബ് ചെയ്യാൻ നീ കാത്തിരിക്കണ്ട, നിന്നെ ഹിസാബിനെടുക്കാൻ വിചാരണ ചെയ്യുന്ന ഒരു ദിവസമുണ്ട്, അതിനുവേണ്ടി നീ കാത്തിരിക്കണ്ട. അതിനു മുമ്പ് നിന്നെ ഒന്ന് സ്വവിചിന്തനം നീ നടത്തണം, സ്വന്തമായി നീ നിന്നെ കുറിച്ചൊന്ന് വിചിന്തനം നടത്തണമെന്ന് സയ്യിദന മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കാൻ. അള്ളാഹു തൗഫീഖ് തരട്ടെ. എല്ലാ ദിവസവും നാം നമ്മളെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കുക, എന്ത് നന്മ ഇന്നത്തെ ദിവസം ചെയ്യാൻ പറ്റി, ഈ ഒരു വയസ്സിന്റെ ഇടയിൽ എത്ര നന്മ നമുക്ക് ചെയ്യാൻ പറ്റി ഒന്ന് ചിന്തിക്കാൻ നമുക്ക് മനസ്സ് കാണിക്കണം. അള്ളാഹു ഭാഗ്യം തരട്ടെ. നല്ലതിനോടൊക്കെ സഹകരിക്കുക, നല്ലതിന്റെ കൂടെ കൂടുക, നല്ല വിഷയങ്ങളോടൊക്കെ ഒരു സഹ ഒരു സഹകരണ മനോഭാവം ഉണ്ടാവുക. അള്ളാഹു നമ്മെ കബൂൽ ചെയ്യട്ടെ. എങ്കിലും വലിയ നേട്ടം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഏത് സമയത്തും എങ്ങനെ ജീവിച്ചാലും മരണം അത് അള്ള വിചാരിക്കും പോലെ നടക്കുള്ളൂ, അല്ലെ? അള്ള വിചാരിക്കും പോലെ നടക്കുള്ളൂ. എടുത്തൊരു വാപ്പ എന്റെ നാട്ടില് വലിയ ഞങ്ങളോടൊക്കെ ഉസ്താദുമാരോടൊക്കെ വലിയ സ്നേഹമുള്ള മനുഷ്യനാണ്. മൗലിദും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോ റബീഉൽ അവ്വലിന്റെ മാസാണ് വരുന്നത്, റസൂലുള്ളാഹിന്റെ മാസാണ്. അപ്പോഴാണ് ചിലർ വന്ന് ചോദിക്കുന്നത്, മൗലിദൊന്നും കഴിക്കാൻ അത് ഉസ്താദ്മാർക്ക് പൈസ ഇട്ടുള്ള പണിയാണ്, അതൊന്നും വേണ്ട. അതിന്റെ കൂടെ നമ്മൾ കൂടി കൊടുക്കും സൈക്കിൾ എടുത്തിട്ട്, അല്ലെ? ചില മനുഷ്യൻ അറഫാ ദിവസത്തിനന്ന് ഇബ്ലീസ് ഇങ്ങനെ ഓടുന്നാണ്, ഇളകി ഓടുന്നാണ്. എന്തേ? അള്ള പുറത്തു കൊടുക്കുക. അറഫാ ദിവസം അള്ള ലോകത്തുള്ള എല്ലാവർക്കും പുറത്തു കൊടുക്കുന്ന ദിവസമാണ്. അപ്പൊ ഇബ്ലീസ് ചിന്തിക്കും അത്രേ, ഞാൻ ഇത്രയെല്ലാം തെറ്റ് ചെയ്യിപ്പിച്ചിട്ട് അള്ള ഒറ്റ നിമിഷം കൊണ്ട് പുറത്തെടുത്തല്ലോ, ഈ അള്ളാഹ്ക്ക് വേണ്ടാത്ത പണിയല്ലേ ഇത് എന്ന് കരുതി ഇങ്ങനെ ചെയ്ത തെറ്റ് അവൻ ഇത്ര മനുഷ്യന്മാർ ഇത്ര പണിയെടുത്തിട്ട് തെറ്റ് ചെയ്യിപ്പിച്ചിട്ട് ഒരു നിമിഷം കൊണ്ട് അള്ള പുറത്തു കൊടുക്കും. ഇത് കണ്ട് സഹിക്കാൻ കഴിയാണ്ട് ഇബ്ലീസ് ഇറങ്ങി ഇങ്ങനെ അട്ടഹസിച്ച് ഓടുമെന്നാണ്. അതേപോലെ ഇപ്പൊ റബീഉൽ അവ്വൽ വരുമ്പോ കുറെ മനുഷ്യന്മാർ അട്ടഹസിക്കാൻ തുടങ്ങും. ഏ റസൂലുള്ളാഹിന്റെ പേര് മൂന്ന് എന്താ അത് പണ്ട് കാലത്തുണ്ടായിരുന്നു, സ്വഹാബത്ത് ചെയ്തിനോ, അവര് ചെയ്തിനോ, ഇവര് ചെയ്തിനോ.
അതിന്റെ പിന്നാലെ ഒന്നും കൂടിക്കൊടുക്കല്ലേ മുഅ്മിനീങ്ങളെ. നിങ്ങൾ കഴിയുമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ സ്വന്തമായി നിങ്ങൾ നടത്തിക്കോ, നമ്മൾ വിളിക്കണമെന്നല്ല. നിങ്ങളെങ്കിലും ഒരു ദിവസത്തിൽ ഒരു ഹദീസ് വീട്ടിൽ ഓതിക്കോ, വലിയ ബറക്കത്ത് അതുകൊണ്ടുണ്ടാവും, അത് വലിയ ബറക്കത്തുണ്ടാവും. ഇനി ഈ പറയുന്ന ആളോ വീട്ടിൽ മകളെ കല്യാണം മൂന്ന് ദിവസം നടത്തിയ ഒരു ആർഭാടമായിട്ട് ഒരു കുഴപ്പമില്ല. മകന്റെ കല്യാണം നാല് ദിവസം വീട്ടിൽ നടത്തിയാൽ അത് റസൂൽ നടത്തിനോ? അതിന് തെളിവൊന്നും വേണ്ട. മോന്റെ കല്യാണമല്ലേ, സന്തോഷല്ലേ? റസൂലുള്ളാഹിന്റെ പേരിൽ ഒരു മോല് കഴിക്കുമ്പോ അതിന് തെളിവിന്റെ എത്ര തെളിവാണ്? അള്ളാഹു നമ്മെ സലാമത്താക്കി തരട്ടെ, അള്ളാഹ് കാക്കട്ടെ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ ഹബീബായ തങ്ങളെ സ്നേഹിക്കുക, ഇത്തരം നല്ല വിഷയങ്ങളോടൊക്കെ നല്ല മനോഭാവം വെക്കുക, നമ്മുടെ ജീവിതത്തെ ഒന്ന് വിചാരണ ചെയ്യുക, സ്വന്തമായി വിചാരണ സ്വന്തമായി ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. നല്ല മനുഷ്യനായി ജീവിക്കാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. അതുകൊണ്ട് തന്നെ ഇത്തരം സദസ്സുകളിൽ സംബന്ധിക്കുമ്പോൾ ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അതിന് പുറമെ നാളെ മരിക്കുമ്പോ ഹബീബായ തങ്ങളെ കണ്ട് സ്വർഗം കണ്ട് കലിമ ചൊല്ലി മരിക്കാൻ ഇത്തരം സദസ്സുകളിൽ സംബന്ധിക്കുന്നത് കാരണമായി നമുക്ക് കഴിയും. അള്ളാഹു ഭാഗ്യം തരട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് നാം ദുആയിലേക്ക് കടക്കുകയാണ്. ധാരാളം ആളുകൾ നമുക്ക്